Hi all, welcome to EduBee. അപ്പം ബാങ്ക് എക്സാമിന്റെ സീരീസ് ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. IBPS POന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 5000 വേക്കൻസിയാണ് ഓൾ ഇന്ത്യ റിലീസ് ചെയ്തിട്ടുള്ളത്. SBI POയുടെ നോട്ടിഫിക്കേഷനും ലൈവായിട്ട് കിടപ്പുണ്ട്. അപ്പം SBI POക്ക് ഓൾ ഇന്ത്യ വിളിച്ചേക്കുന്ന വേക്കൻസി 500 സംതിങ് ആണ്. IBPS PO വിളിച്ചേക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് 5200 വേക്കൻസിയാണ്. അപ്പോൾ ഓൾ ഇന്ത്യ 5200 വേക്കൻസി വരുമ്പോൾ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ കുറച്ചുകൂടി പോസിബിലിറ്റി ഉള്ള ഒരു എക്സാമാണ് IBPS POയുടെ എക്സാം എന്ന് പറയുന്നത്. അപ്പം ഈ ഓൾറെഡി പ്രിപ്പറേഷൻ ചെയ്യുന്നവർ കാണും, ഫസ്റ്റ് ടൈം പ്രിപ്പറേഷൻ ചെയ്യുന്നവർ കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ മെയിൻലി നമ്മൾ ഈ ഡിഗ്രി കഴിയുന്നവരോ ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞ് വരുന്നവരോ സംബന്ധിച്ച് അവരെന്താണ്, അവർ പഠിച്ച മേഖലയിൽ അവർ ടോപ്പർ ആയിരിക്കാം. പക്ഷേ BANK EXAM എന്ന് പറയുമ്പോഴത്തേക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അപ്പം അതിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതിനെങ്ങനെയാണ് ആ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് തന്നെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു ബാങ്ക് എക്സാമിന് വരുന്ന സമയത്ത് മാത്സിലായാലും റീസണിങ്ങിലായാലും ഇംഗ്ലീഷിലായാലും ടോപ്പിക്സ് തരും, സിലബസ് തന്നേക്കും. ഓക്കെ, അപ്പം സിലബസ് പ്രൊവൈഡ് ചെയ്യും. ആ സിലബസിൽ ടോപ്പിക്സ് എന്താണോ പഠിക്കാനുള്ളത് എന്നുള്ളത് കാണും. ഓക്കെ, നമ്മൾ ഒരു ടോപ്പിക്ക് തറവായി പഠിച്ചതിൽ എന്നതിലുപരി ബാങ്ക് എക്സാമിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് സ്പീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം BANK EXAM ക്രാക്ക് ചെയ്യണമെങ്കിൽ നന്നായി പഠിക്കുകയും വേണം, അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, സ്പീഡിലും ചെയ്യുക. ഓക്കെ, അപ്പൊ സ്പീഡിലും മാക്സിമം സ്പീഡിലും ചെയ്താൽ മാത്രമേ ബാങ്ക് എക്സാമിന്റെ പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ടും പ്രിലിംസിനെ പറ്റിയാണ് പറയണത്. പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പം സ്പീഡാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് റോള് ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പൊ സ്പീഡാണ് വരുന്നത്. അപ്പൊ ഡിഗ്രിയൊക്കെ സംബന്ധിച്ച് നമ്മൾ എന്താണ് ആ ഒരു, ഇപ്പൊ നമ്മളൊരു മാത്സ് എടുത്ത് ഡിഗ്രിക്ക് മാത്സ് എടുത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തരുന്ന ആ ഒരു പോർഷനകത്തുള്ളത് നമ്മൾ പഠിക്കുക, എക്സാം എഴുതാം, നമ്മൾ ടോപ്പറാവും. പക്ഷെ ബാങ്ക് എക്സാമിനെ സംബന്ധിച്ച് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നു, എത്ര ആക്യുറസിയോടുകൂടി ചെയ്യുന്നു, എത്ര സ്പീഡിൽ ചെയ്യുന്നു എന്നതിന് അനുസരിച്ചിരിക്കും നമ്മളെ റിസൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ടും ഒരു പ്രിലിംസ്, ബാങ്ക് എക്സാമിന്റെ പ്രിലിംസ് എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞു സ്പീഡാണ് ആവശ്യമെന്ന്. ഓക്കെ, അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ടോപ്പിക്കും ആവശ്യം, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യവും ആവശ്യമാണ്. ഓക്കെ, മാത്സ് ആയാലും റീസണിങ് ആയാലും ഇംഗ്ലീഷ് ആയാലും വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. മാത്സിൽ പഠിക്കേണ്ട ടോപ്പിക്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, സിലബസ്. ഓക്കെ, അപ്പൊ സിലബസിലുള്ള പോർഷൻസ് എന്ത് ചെയ്യുക? ബേസ് മുതൽ അഡ്വാൻസ് വരെയുള്ളത് ക്ലിയർ ആയിട്ട് പഠിക്കുക. ബേസ് മുതൽ ഇപ്പോൾ സപ്പോസ് ഒരു പെർസെൻറ്റേജിൻ്റെതാണെന്നുണ്ടെങ്കിൽ പെർസെൻറ്റേജിൻ്റെ തന്നെ ഏറ്റവും ബേസ് മുതലുള്ള കാര്യങ്ങൾ തൊട്ട് അഡ്വാൻസ് വരെയുള്ള കാര്യങ്ങൾ പഠിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മാക്സിമം അതിൽ പ്രാക്ടീസ് ചെയ്യുക. സപ്പോസ് ഒരു പോർഷനാണ് നിങ്ങൾ പഠിക്കുന്നത്, ഒരു ടോപ്പിക്കാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്ത് ചെയ്യുക? ഒരു ദിവസം 50 ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുക. നെക്സ്റ്റ് ഡേ എന്ത് ചെയ്യുക? വേറൊരു ടോപ്പിക്ക് പഠിക്കുക, അതിന് 50 ക്വസ്റ്റ്യൻ ചെയ്യുക. പിന്നെ തേർഡ് ഡേ വരുമ്പോഴത്തേക്ക് എന്താ, ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും പഠിച്ച ടോപ്പിക്ക് തന്നെ വീണ്ടും റിവിഷൻ ചെയ്യുക. അപ്പോൾ ഒരു ടോപ്പിക്ക് എത്രത്തോളം തറവാക്കാൻ പറ്റുമോ അത്രത്തോളം തറവാക്കുക. ഏതൊക്കെ മെത്തേഡിൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. നമ്മൾ കൺവെൻഷണൽ മെത്തേഡ് ഉപയോഗിക്കുന്നവർ കാണും, എക്സും വൈയും എല്ലാം അപ്ലൈ ചെയ്തിട്ട് ചെയ്യുന്നവർ കാണും. പക്ഷെ ബാങ്ക് എക്സാമിനെ സംബന്ധിച്ച് അതിൽ എങ്ങനെ ആൻസർ കിട്ടി എന്നുള്ളത് ഒട്ടും പ്രസക്തിയുള്ള കാര്യമല്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ആൻസർ കിട്ടുക, ഏറ്റവും ഷോർട്ടായിട്ടുള്ളൊരു മെത്തേഡിൽ കിട്ടാൻ പറ്റിയ അത്രയും നമുക്ക് എന്താണ് ചാൻസസ് കൂടുതലാണ് എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എന്ത് ചെയ്യുക? മാക്സിമം ഷോർട്ട് കട്ടുകൾ നോക്കി വെക്കുക. പക്ഷേ ഇങ്ങനെ ഷോർട്ട് കട്ട് മാത്സിന്റെ കേസാ പറയണേ, പക്ഷെ ഇങ്ങനെ ഷോർട്ട് കട്ടുകൾ നോക്കി വെക്കുന്ന കേസിൽ അതിന് കണ്ടീഷൻസ് കാണും, ഏതൊക്കെ കേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, ഏതൊക്കെ കേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. സോ എന്ത് ചെയ്യുക? എന്തായാലും കൺവെൻഷണൽ മെത്തേഡ് അറിഞ്ഞിരിക്കുക. സപ്പോസ് ഈ ഷോർട്ട് കട്ട് നമ്മൾ മറന്നു പോയാലും കൺവെൻഷണൽ മെത്തേഡ് എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. അപ്പം മാക്സിമം എന്ത് ചെയ്യുക? സ്പീഡിൽ ചെയ്യുക. സ്പീഡിൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ടോപ്പിക്സ് നമുക്ക് തറവായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ അതിൻ്റെ തന്നെ പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക, ഷോർട്ട് കട്ട് ചെയ്യുക. ഇപ്പൊ സപ്പോസ് റീസണിങ് ആണെന്നുണ്ടെങ്കിൽ റീസണിങ്ങിന്റെ സെക്ഷൻ ചെയ്യുന്ന സമയത്ത് ക്രൂഷ്യലായിട്ടൊരു റോള് ഉള്ള ഒരാളാണ് പസിൽ എന്ന് പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിനെ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രിലിംസിന്റെ കാര്യം ഏറെക്കുറെ ഓക്കെ ആവും. അപ്പോൾ റീസണിങ്ങിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 പസിൽ, ഓക്കെ, 4 പസിൽ എന്തായാലും കാണും. ഒരു പസിലിന് 5 ക്വസ്റ്റ്യൻ വെച്ചിട്ട് 4 പസിൽ വരുമ്പോൾ 20 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ പസിൽ നമ്മൾ എത്രത്തോളം വേഗതയിൽ ചെയ്യുന്ന ഒരാൾക്ക് 4 ക്വസ്റ്റ്യൻ 20 മാർക്ക് ഷുവറായിട്ടും കിട്ടും. ഓക്കെ, അപ്പൊ അതിനെന്ത് ചെയ്യുക? നിങ്ങൾ തന്നെ പസിലിന്റെ ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം മാക്സിമം പസിൽസ് എവിടെ നിന്നൊക്കെ കിട്ടുമോ? അപ്പൊ പ്രിലിംസിൽ വരുന്നത് കുറച്ചുകൂടി ഈസി ലെവൽ പസിലായിരിക്കും, അത് മാക്സിമം ചെയ്യുക. ഒരു ദിവസം 5 പസിലെങ്കിലും ചെയ്യുക. ഓക്കെ, ഒരു ദിവസം 5 പസിൽ ചെയ്യുക. സിംപ്ലിഫിക്കേഷൻ ഒരു 10 എണ്ണം ചെയ്യുക, 10 സിംപ്ലിഫിക്കേഷൻ ചെയ്യുക, സിംപ്ലിഫിക്കേഷൻ ഒരു 10 എണ്ണം ചെയ്യുക, ഒരു 10 ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ചെയ്യുക, ഡേറ്റ ഇന്റർപ്രിറ്റേഷന്റെ ടോപ്പിക്ക് ഒരു 2 എണ്ണമെങ്കിലും ചെയ്യുക മിനിമം. ഇങ്ങനെ നമ്മൾ ഒരു ദിവസം ടാർഗറ്റ് ചെയ്തതിന് ശേഷം ഇത്ര ടോപ്പിക്സ് ഇത്ര പോർഷനിൽ നിന്ന് ഇത്ര ക്വസ്റ്റ്യൻസ് വെച്ച് ചെയ്യുക. ഇത് ഡെയിലി പോവേണ്ടതാ. പസിലായാലും സിംപ്ലിഫിക്കേഷൻ ആയാലും നമ്മൾ ഡെയിലി ചെയ്താൽ നമുക്ക് എന്താണ് സ്പീഡ് കൂടത്തേ ഉള്ളൂ. അപ്പൊ പ്രിലിംസിന് എന്താവും, നമുക്ക് ഒരിക്കലും അവിടെ പോയിട്ട് സ്ട്രക്കായി നിൽക്കത്തില്ല, സുഖമായിട്ട് പ്രിലിംസ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. നമുക്ക് പ്രിലിംസിന്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, പ്രിലിംസ് IBPS POയുടെ കേസാണ് പറയുന്നത്. റീസണിങ് വരുമ്പോൾ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 35 ആണ്. മാർക്ക് എന്ന് പറയുന്നത് 40 ആണ്. ഓക്കെ, ടൈം അതിൽ ഓൾറെഡി അലോട്ട് ചെയ്തിട്ടുണ്ട്. 20 മിനിറ്റ് ആണ് ടൈം പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇംഗ്ലീഷ് ആണ് വരുന്നത്. ഇംഗ്ലീഷ് 30 ക്വസ്റ്റ്യന് 30 മാർക്ക് 20 മിനിറ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മാത്സ് ആണ്. 35 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, 30 മാർക്കാണ് വരുന്നത്, 20 മിനിറ്റ് ആണ് ടൈം വരുന്നത്. അപ്പം ടോട്ടൽ എന്ന് പറയുന്നത് 100 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, 100 മാർക്കിനാണ് വരുന്നത്, 60 മിനിറ്റ് ആണ് ടൈം വരുന്നത്. ഓക്കെ, അപ്പൊ ടൈം 3 സെക്ഷൻ ഒരുപോലെയാണ് വരുന്നത്. ടൈം 20 മിനിറ്റ് ആണ് അലോട്ട് ചെയ്യുന്നത്. ഈ 20 മിനിറ്റിനുള്ളിൽ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാം. ചെയ്യുക എന്ന് പറയുന്നത് വെറുതെ അറ്റംപ്റ്റ് കെട്ടിയിട്ട് കാര്യമില്ല. ചെയ്യുന്ന കാര്യം കറക്റ്റായിട്ട് ചെയ്യുക, അതിൽ ആക്യുറസി വരുത്തുക. ഓക്കെ, അപ്പൊ മാത്സിലായാലും 35 ക്വസ്റ്റ്യൻ 30 മാർക്കാ. മാക്സിമം സ്പീഡിൽ മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഇപ്പൊ ഒരു പ്രിലിംസ് വരുമ്പോഴത്തേക്കും ഒരു 5 simplification, quadratic, number series, graph sure ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതെന്തെയാ ഡെയിലി ഒരു ഫിക്സഡ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാ ഈ ടോപ്പിക്സിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ പ്രിലിംസ് വരുമ്പോൾ നമുക്ക് പാടുണ്ടോ? ഇല്ല, പാടില്ല. പിന്നെ നെക്സ്റ്റ് റീസണിങ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പസില് ഷുവർ ആയിട്ടും ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസാ പസിലിന്റെ. 4 പസിലെങ്കിലും ചോദിക്കും. അത് പ്രാക്ടീസ് ചെയ്യുക. ഏതൊക്കെ തരത്തിലുള്ള പസിൽസ് ആണെന്ന് നോക്കുക. അപ്പൊ മെയിൻലി വരുന്നതെന്ന് പറയുന്നത് മന്ത് ബേസ്ഡ് പസിൽസ് വരും, അൺസർട്ടൈൻ നമ്പർ ഓഫ് പീപ്പിൾ അതിന്റെ പസിൽസ് വരും, പിന്നെ വരുന്ന സർക്കുലർ അറേഞ്ച്മെന്റും ലീനിയർ അറേഞ്ച്മെന്റും. അപ്പൊ മെയിനായിട്ട് വരുന്ന പസിൽസ് ഈ ടൈപ്പാ വരുന്നത്. അപ്പൊ ഒരു ദിവസം എന്ത് ചെയ്യാ, ഓരോ ടൈപ്പിൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻസ് എങ്കിലും വർക്കൗട്ട് ചെയ്യുക. ഓരോ ടൈപ്പിൽ നിന്നും ഓരോ പസിലെങ്കിലും ഡെയിലി വർക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്താണ്, പ്രിലിംസിന് നമ്മൾ അവിടെ ചെന്നിരിക്കുമ്പോൾ ഈ 20 മിനിറ്റിനുള്ളിൽ നമുക്ക് സുഖമായിട്ട് ആ 4 പസിലും പോയിട്ട് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് തീർക്കാനും പറ്റും. ഓക്കെ, മാക്സിമം സ്പീഡാണ് ആവശ്യം. എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് സ്പീഡ് കൂടും. അപ്പം മെയിൻലി നമ്മൾ ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഡേ എന്താണ് പഠിക്കുന്നത് എന്നുള്ളത് തലേന്ന് തന്നെ തീരുമാനിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു ബുക്ക് എടുത്തതിന് ശേഷം നാളെ എന്തൊക്കെ പഠിക്കുന്നുണ്ട്, 10 പോയിന്റ് ആണെങ്കിൽ 10 കാര്യങ്ങൾ എഴുതി വെക്കുക. ആ എഴുതി വെക്കുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തത വേണം. ന്യൂസ് പേപ്പർ വായിക്കുക ഫസ്റ്റ്. സെക്കൻഡ് എന്താണ്, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിന് തന്നെ വീഡിയോ കാണുന്നതാണെങ്കിൽ സെക്കൻഡ് എഴുതി വെക്കുക. തേർഡ് എന്ന് പറയുന്നത് സിംപ്ലിഫിക്കേഷന്റെ 10 ക്വസ്റ്റ്യൻ എഴുതി വെക്കുക. ഫോർത്ത് എന്ന് പറയുന്ന പസിൽ അത് എഴുതി വെക്കുക. അങ്ങനെ നിങ്ങൾ വീക്കായിട്ടുള്ള സെക്ഷന് കൂടുതൽ സമയം കൊടുത്ത് നിങ്ങൾ ഡെയിലി ഒരു ടാർഗറ്റ് ചെയ്തിട്ട് തലേന്ന് തന്നെ എഴുതി വെക്കുക. ഈ തലേന്ന് എഴുതി വെക്കുന്ന ഓരോ ടാർഗറ്റും നെക്സ്റ്റ് ഡേ നമ്മൾ എന്ത് ചെയ്യുക? കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസം നമ്മൾ എന്ത് ചെയ്യുക? ഒരു ടൈം ടേബിൾ അനുസരിച്ച് മുന്നോട്ട് പോവുക. നമ്മൾ എന്തെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വീക്കായ പോയിന്റ് നമ്മൾ സ്ട്രോങ് ആക്കണം. നമ്മൾ സ്ട്രോങ് ആയതിന് കുറച്ചുകൂടെ ആക്യുറസിയും വരുത്തണം, സ്പീഡും വരുത്തണം. സോ എന്ത് ചെയ്യുക? എല്ലാ പോർഷൻസും മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ടൈം ടേബിളിൽ നിങ്ങൾ പഠിക്കുകയാണെന്നെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പം നെക്സ്റ്റ് മെയിൻസ് ക്രാക്ക് ചെയ്യാനുള്ളൊരു സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you.